കൊട്ടുകാട് പ്രവർത്തിച്ചു വരുന്ന ഏഞ്ചൽ വാലിയെ ഞാൻ ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത് സിദ്ദിഖ് മംഗലശ്ശേരിക്കൊപ്പമാണ്. അന്ന് ഏഞ്ചൽ വാലിയിലേക്ക് ഒരു ഇതുപോലെയുള്ള ഒരു അശ ഒരു അശരണനെ കയറ്റി വിട്ടപ്പോൾ ആ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിരുന്നു. അന്നാണ് പ്രധാനമായിട്ടും ഈ ഷഫീഖ് ജോഹരി ഉസ്താദിനെ പരിചയപ്പെട്ടത്. പക്ഷേ അതിൻ്റെ ഒരു ബ്രാഞ്ച് ഈ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ഈ ഒരു പ്രദേശത്ത് വന്ന് ഞങ്ങൾക്ക് ഏവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഞങ്ങൾ ഈ മേഖലയിൽ നിന്നും ഇതുപോലെയൊക്കെയുള്ള സാധാരണക്കാരെ ഗാന്ധിഭവനിലേക്കും മറ്റും അയക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ അതിനെ അപേക്ഷിച്ച് ഞങ്ങളുടെ തൊട്ട് മുന്നിൽ തന്നെ ഇതുപോലൊരു സ്ഥാപനം, അത് പൂർണ്ണമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇത്ര ഇത്ര വിശാലമായ ഭൂമിയും കെട്ടിട നിർമ്മാണമൊക്കെ ഏറ്റവും പ്രശംസനീയമാണ്. ഇവിടുത്തെ ഇവിടെ കൊണ്ടുവരുന്ന ഈ അവശത അനുഭവിക്കുന്നവർക്ക്, രോഗികൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെയും ഞങ്ങൾ ഈ നാട്ടുകാരുടെ എല്ലാം സാന്നിധ്യം ഉണ്ടായിരിക്കും, സഹായവും സഹകരണവും ഒക്കെ ഉണ്ടായിരിക്കും എന്ന് മാത്രം ഞാൻ ഈ വേളയിൽ അറിയിച്ചു.
നിയോജക മണ്ഡലത്തിലെ ആദിനാട് തെക്ക് മുല്ലശ്ശേരി സോമൻപിള്ള എന്ന ഈ സഹോദരൻ, അദ്ദേഹം ആ, കുടുംബക്കാരും അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത കുടുംബക്കാരും ഇല്ലാത്തൊരു സാഹചര്യത്തിലും അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് പറ്റി ആ, വല്ലാത്ത അവസ്ഥയിലായ സാഹചര്യത്തിലും അദ്ദേഹത്തിനെ ഏറ്റെടുക്കാനോ ആ, സംരക്ഷിക്കാനോ ആരുമില്ലാത്ത സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകനായ സിദ്ദീഖ് മംഗലശ്ശേരി സാറും അതുപോലെ ആ, മേർക്കാൻ ചെന്നല്ലൂർ അടക്കമുള്ള ആളുകൾ ആ, ഏഞ്ചൽസ് വാലിയെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയതിനു ശേഷം ഇന്ന് ഏഞ്ചൽസ് വാലി ഓച്ചിറയിൽ അദ്ദേഹത്തിന്റെ ആ, താമസവും സൗകര്യങ്ങളും മറ്റ് ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ആ, മജീദ് സാഹിബ് അയ്യാണിക്കൽ, അദ്ദേഹം ഓച്ചിറ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ്, സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹം ആ ഏറ്റെടുക്കൽ ചടങ്ങ് നമ്മളെ മുന്നിൽ അദ്ദേഹത്തിനെ സോമൻപിള്ള എന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിനെ ഹൃദ്യമായി രണ്ട് വാക്ക് സംസാരിക്കാനും ഒപ്പം നന്ദി അറിയിക്കാനും ഇവിടെ വന്നതിനുള്ള നന്ദി അറിയിക്കാനും വേണ്ടി ആ, നന്ദി അറിയിക്കുകയാണ്. ഒപ്പം രണ്ട് വാക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടി.
ബഹുമാന്യനായ ശ്രീ സിദ്ദീഖ് മംഗലശ്ശേരി, ശ്രീ മെഹർഖാൻ ചെന്നല്ലൂർ, ശ്രീ ആന്റണി മരിയ, ഷഫീഖ് ജോഹരി, പ്രിയപ്പെട്ട നമ്മുടെ സോമൻപിള്ള. ശരിക്കും ഇതൊരു ഹൃദയഭേദമായ ഒരു രംഗമാണ്. കാരണം നമ്മളൊന്നും ആഗ്രഹിക്കാത്ത, നമ്മളൊന്നും ഇഷ്ടപ്പെടാത്ത, വളരെ നികൃഷ്ടമായ നമ്മുടെ ഇന്നത്തെ ഈ നാടിൻ്റെ അവസ്ഥയിൽ കൊണ്ട് ഇങ്ങനൊരു സഹോദരനെ ആരോരുമില്ലാത്തൊരു വൃദ്ധസദനത്തിലേക്ക് തള്ളുക എന്നുള്ളത് ക്രൂരത തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരെയും നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ കൈപിടിച്ച് ജീവിതത്തിലേക്കും സന്തോഷവും സാന്ത്വനമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിലും നമുക്കൊരു മഹനീയമായ പ്രവൃത്തി തന്നെയാണ്.
ശ്രീ സിദ്ദിഖ് മംഗലശ്ശേരി ആയാലും ശ്രീ ആന്മി ജവഹർ, ശ്രീ മെഹർഖാൻ ചെന്നല്ലൂരായാലും അവരൊക്കെ ഇങ്ങനെയുള്ളവരെ തേടിപ്പിടിച്ച് കണ്ടുപിടിച്ച് അവരുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോഴേ ഇങ്ങനെ നമുക്ക് അഭയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഞ്ചൽ വാലി അതൊരു മഹത്തായ പേരിന് തന്നെ ഒരു വലിയൊരു അർത്ഥമുള്ളൊരു തീരമാണ്. അപ്പോൾ അവിടെ അവർ രണ്ട് കൈ നീട്ടി മറ്റ് യാതൊരു വിധമായ അതിർവരമ്പില്ലാതെ ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായി സ്നേഹമാണ് ഈ ജീവിതത്തിൻ്റെ ഏറ്റവും മുഖ്യമെന്നും സർവശക്തിയിൽ എല്ലാവരിലുമുള്ള പേടിയും ഭയവും ഒക്കെ കൊണ്ട് ഇങ്ങനെയുള്ളവരൊരിക്കലും വിഷമിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി നടത്തുന്ന ഇതിൻ്റെ സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല. അവർക്കൊക്കെ സർവീശ്വരൻ്റെ എല്ലാ അനുഗ്രഹാശംസകൾക്കും അവർ വിധേയമാകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ട ശ്രീ സോമൻപിള്ള, അദ്ദേഹത്തിന് ഒരു നല്ലൊരു ഷെൽട്ടറാണ് കിട്ടിയത്, ഒരു അഭയമാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങളെയൊക്കെ മാറ്റിവെച്ച് നാളെ ഒരു പുതു ജീവിതത്തിലേക്ക് തന്നെ അദ്ദേഹം കടന്നു വരട്ടെ. ഈ സ്ഥാപനത്തിനും ഇതെല്ലാവരും ഐശ്വര്യങ്ങൾ നേർന്നുകൊണ്ട്, ഐശ്വര്യം നേരുമെന്ന് പറയുമ്പോൾ ഒരു വൃദ്ധസദനങ്ങൾ എന്ന രീതിയിലല്ല, മനുഷ്യസ്നേഹപരമായ ഇങ്ങനെയുള്ള നന്മ പ്രവൃത്തി ചെയ്യുന്ന ഇതിൻ്റെ സംഘാടകർക്ക് ഒരിക്കൽ കൂടി ഹൃദയംഗമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.